ഓ ആ ആ
നാളെ ഈ വരുന്ന ദിവസങ്ങളിൽ ഒരു കഥ പാട്ടാവുന്നു എന്ന് കേൾക്കുന്നു ചാമിച്ചൻ.
ആ എന്തിനു പറയണേ?
ഏ ആ
ആ ഒന്നും പറയണ്ട. ഒരു ഫിലിമില് ഞാനിങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെട്ടപ്പോ ആ നമ്മുടെ എറണാകുളത്തുള്ള അനീഷ് സാറ് സംവിധായകൻ, ആ ചാമിച്ചൻ ഞങ്ങളുടെ നിങ്ങളുടെ പാലക്കാട് വന്നിട്ട് ഞാനൊരു സിനിമ എടുക്കുന്നുണ്ട്, അതിൽ ചാമിച്ചന് ഒരു വേഷം തരുന്നുണ്ട്, അഭിനയിക്കണം എന്നായി.
ആ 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 പിന്നെ
ഓ, അത് വലിയ കാര്യല്ലേ ഏ സിനിമയിലൊക്കെ വരിക പറഞ്ഞ. അങ്ങനെ ഒന്നൊന്നര കൊല്ലമായി അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ ഈ വരുന്ന വെള്ളിയാഴ്ച ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് റിലീസാകണത്.
ആ ഓ റിലീസാകുന്നത്.
ആ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
ഓ സിനിമയുടെ പേര് പാട്ടായ കഥ അല്ലേ?
എല്ലാവരും സിനിമ കാണണം. ആ ആ പാട്ടായ കഥയാണ്.
ആ
ആ കഥ ലോകം മുഴുവൻ പാട്ടാക്കാൻ പോവുകയാണ്. കൊടുമ്പ് കൊടുമ്പ് പറഞ്ഞ ഗ്രാമത്തിൽ നടന്ന ഒരു കഥയാണ് പാട്ടായ കഥയായിട്ട് പുറത്തു വരുന്നത്.
ആ ആ ആ ആ
അതിൽ വേറൊരു കാര്യം എന്താ പറഞ്ഞാ, ഇന്നലകളിൽ അതുണ്ടായിരുന്നു, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നാളെയും നടക്കും.
ആ ആ ആ ആ ഓ
ഈ മൂന്ന് കാലങ്ങളിലും മനുഷ്യന്മാർക്ക് അനു മനുഷ്യന്മാരുടെ അനുഭവത്തിലുള്ള കഥയാണ് പാട്ടായ കഥ.
ആ ആ ഓ ഓ ഓ
എല്ലാവരും കണ്ട് മനസ്സിലാക്കേണ്ട കഥയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പാ ഈ പാട്ടായ കഥ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ചാമിച്ചനെ കാണാൻ വരും ഇവിടെ.
ആ അതാണ് അതിന്റെ പ്രത്യേകത. ആ ആ വരണം വരണം.
ഏ അപ്പം എല്ലാവരും ചാമിച്ചന്റെ ചാമിച്ചൻ അഭിനയിക്കുന്ന ഈ സിനിമ പാട്ടായ കഥ എല്ലാവരും കാണണം, ചാമിച്ചനെ സപ്പോർട്ട് ചെയ്യണം.
ആ ആ കഥ കാണണം. ആ
ഭാവിയിലെ ഒരു വലിയ സിനിമാ നടന്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്.
ആവൂ ആവൂ അങ്ങനെയൊന്നും അത് അത്രത്തോളം ഒന്നും നമ്മുടെ തലമണ്ടിയിലില്ല.
ഉണ്ട്, ഇതൊക്കെ ഉണ്ടല്ലോ.
എന്നാലും എന്നാലും
ഈ കഴിവുകളൊക്കെ ചാമിച്ചനെ ഒരുപാട് ഉന്നതങ്ങളിൽ എത്തിക്കും.
സന്തോഷം, നിങ്ങളെ പോലുള്ളവരുടെ അനുഗ്രഹം.
അതായത് അതായത് മലയാള സിനിമയില് ഒരു വേറിട്ട ഒരു ശബ്ദവും കഥാപാത്രവും സാന്നിധ്യവുമായി ചാമിച്ചൻ എന്നും ഉണ്ടാവണം.
ആവും ആവും ഭഗവാനെ,
ഞങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ.
സന്തോഷം, വളരെ സന്തോഷം.
ഏഹ് ഇനി ഒരുപാട് ഒരുപാട് സിനിമകളിലൂടെ ചാമിച്ചനെ ലോകം, കേരളത്തിനപ്പുറം ഈ ലോകം, സിനിമാ ലോകത്ത് കലാരംഗത്തൊക്കെ ചാമിച്ചനെ അറിയപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആ ഓ ആ സന്തോഷം സന്തോഷം. ആ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. എല്ലാവരും പാട്ടായ കഥ എന്ന സിനിമ കാണണം. അതിൽ വലിയൊരു സന്ദേശമുണ്ട്. എറണാകുളത്തുള്ള സംവിധായക അനീഷ് സാറാണ്, എ ജി എസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സംവിധായകന്റെയാണ്. അതും ഒക്കെ പുതുമുഖങ്ങളാണ്, അതും പ്രഗത്ഭരാണ്. ആ അതില് ഒരു ചെറിയ പൊൽക്കൊടിയാണ് നാന്. അപ്പൊ പാട്ടായ കഥയിലെ പാട്ട് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് യൂട്യൂബിൽ, അതും നിങ്ങൾ എല്ലാവരും കാണണം. എന്താ പറയാ, മലയാള ചിത്രത്തിൽ തമിഴ് പാട്ടാണ് കേട്ടോ, അതാണ് അതിന്റെ ഒരു പ്രത്യേകത.
ആ ആ ആ ആ ആ അത് ശരി.
ആ അതും കാണണം.
അപ്പൊ ചാമിച്ച, പാട്ടായ കഥ ഇത് ഞങ്ങൾ നാട്ടിൽ പാട്ടാക്കും.
ആ ആ ആ അതാണ് വേണ്ടത്, പാട്ടാക്കണം, ലോകം മുഴുവൻ അറിയട്ടെ.
ആ എല്ലാവരും ഞങ്ങൾ അറിയിക്കും.
ആ ആ ആ
ഞങ്ങൾ സിനിമ കാണും, ഞങ്ങൾ മറ്റുള്ളവരെ കാണാൻ പ്രോത്സാഹിപ്പിക്കും.
ഓ
ഒപ്പം ഞങ്ങൾ സിനിമ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വരും.
വരണം.
അപ്പം ഭാവിയിലെ സിനിമയുടെ, മലയാള സിനിമയുടെ, ഇന്ത്യൻ സിനിമയുടെ ഒരു വാഗ്ദാനമായി ചാമിച്ചൻ മാറട്ടെ.
ആ അയ്യോ ഭഗവാനെ, പാലക്കാട് സന്തോഷം സന്തോഷം.
എല്ലാവിധ എല്ലാവിധ ആശംസകളും.